എന്റെ പെർഫോമൻസ് കണ്ട് തകർന്ന് ഏതോ ഒരു തൃശ്ശൂർ ഭാഗത്ത് ഒരു ലോഡ്ജിൽ റൂം എടുത്തിട്ട് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തകർച്ചയിലാണ് അവനെ കണ്ടുകിട്ടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, കണ്ടുകിട്ടുന്നവര് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. അവൻ ഈ ഇന്റർവ്യൂ കാണുന്നുണ്ടെങ്കിൽ എടാ മോനെ, എടാ മോനെ ബേസിലെ തൂക്കിടാ, അവൻ അങ്ങനെ മടങ്ങി വരും. എവിടെ ഉണ്ടെങ്കിലും വരണം കേട്ടോ. ഏ ഓ കണ്ടല്ലേ? അല്ലടാ, ആ, എന്തെങ്കിലും ചെറിയ വേഷം കൊടുത്ത് ഒഴിവാക്കിയതാ അവന്. ഓ പറ പറ. ആ ആ ബാ, ബാ, പോവാ. എവിടെ പോന്ന്? ഇവിടെ പടം കാണാനല്ലേ വന്നേ, വാ പോവാ. ഹലോ, അവൻ തൊരപ്പൻ എവിടെ? അവനെ വിളി. അവനെ ഞാൻ അന്വേഷിക്കുന്നു പറ. അല്ലടാ, എന്താ മൈക്കിതാ? എന്താ അറിയണ്ടേ?
വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് ശേഷം വിനയേട്ടൻ എന്തോ ആദ്യം
വർഷങ്ങൾക്ക് ശേഷം നിന്റെ ഒരു പടം ഓടിയെന്ന്. വന്നാ എല്ലാരും വന്നില്ലേ? നല്ല ചോദ്യങ്ങൾ ചോദിക്കടാ.
ചേട്ടനൊരു മെസ്സേജ് അയച്ചായിരുന്നു, അതിന് റിപ്ലൈ കൊടുത്തെന്നൊക്കെ പറയുന്നത് കേട്ട്, സ്വാഭാവികം എന്നൊക്കെ പറഞ്ഞു.
എന്തായിരുന്നു? ആ എ- എ- പ- നിന്റെ പെർഫോമൻസ് നന്നായിരുന്നു പലരും പറഞ്ഞു. ഞാൻ പറഞ്ഞു സ്വാഭാവികം അല്ലേ? കണ്ടപ്പോ തോന്നിയോ? കണ്ടു. എടാ എങ്ങനെയുണ്ട് ആവേശം?
ആവേശം പൊളി.
കൊള്ളാമോ?
വേറെ ലെവല്, വേറെ ലെവല്.
കൊള്ളാടാ. എത്ര കാണണം, നാളെ ആരും കാണണം.
ചേട്ടൻ കാണുമോ? ആവേശം കാണുമോ? ജയഗണേഷ് കാണുമോ?
ഗണേശ് കാണും. പിന്നെ എല്ലാം കാണും. ആണോ? ശരിക്കും കൊള്ളാം. ആര് അടിക്കും പിന്നെ?
ഇതിപ്പോ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക്
ആ നീ ഇത് കാണണോ? ഇത് കണ്ടു പറഞ്ഞാ കേട്ടോ.
ഞാൻ ബ്രോ, ഇമോഷണൽ സീൻസ് ഇല്ല, വേറെ ഒരു പടത്തിൽ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയ നല്ല പൊളിയായിട്ട് കിട്ടി.
ഓ ഓ ആണോ?
ഇമോഷണൽ സീൻസ് എല്ലാം ആ കണ്ടു.
കണ്ടോ കണ്ടോ? ആണോ? അടിപൊളി.
അപ്പന്റെ റിപ്ലൈ വല്ലതും വന്നോ?
അപ്പുവിന്റെ ഞാൻ ഇപ്പൊ മെനഞ്ഞാന്നറ്റപ്പോഴും ഒരു മെസ്സേജ് അയച്ച് അപ്പനെ വിളിച്ച് പടം കാണാൻ. അവൻ പടം കണ്ട്
ആദ്യം തന്നെ നന്ദി പറയുകയാണ്. നിങ്ങളൊക്കെ സിനിമ എന്താണെന്ന് അറിയുന്ന ആൾക്കാരാണ്, സിനിമ ചെയ്യാൻ അറിയുന്ന ആൾക്കാരാണ്. അപ്പം നിങ്ങളൊക്കെ ഇരുന്ന് കാണുമ്പോൾ ചെറിയ ടെൻഷനുണ്ട്. ആ, പടം കണ്ട ആൾക്കാർക്ക് എന്താ അഭിപ്രായം എന്നുള്ളത് ഞങ്ങളെ അറിയിക്കുക. ആ, എന്തെങ്കിലും നെഗറ്റീവ് ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ മതി പിന്നെ. Thank you.
Dhyan ഒരു മിനിറ്റ് വരുമോ? ധ്യാൻ വരൂ. ധ്യാനാണ് ഇത് മൊത്തം കോർഡിനേറ്റ് ചെയ്തതെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഒന്ന് വരൂ, ഒരു നല്ലൊരു കേടി. ധ്യാൻ, എല്ലാവരും എത്തിയിരിക്കുകയാണ്.
എന്തിനൊക്കെ പടം തുടങ്ങുന്നതിന് വെറുപ്പിക്കുന്നത്?
നിങ്ങളൊന്ന് പറ, കണ്ടവരൊക്കെ ഉണ്ടല്ലോ.
Thank you. ഇത് മൂപ്പര് സംഘടിപ്പിച്ച മൈക്കും സ്പീക്കറുമാണ്. ഇത് വേണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ട്.
പറ.
അല്ലല്ല, അല്ല, എന്താ എന്താ ഒന്നും പറയാനില്ല.
സിനിമ കണ്ട് കുറേ പേര് കണ്ട് നല്ല റിവ്യൂ ഒക്കെ വരുന്നത് സന്തോഷം.
ആ സന്തോഷം. ഓ
എന്താണ് നമ്മളിവിടെ കൂടിയതെന്ന് പറയാമോ?
അല്ല, അവര് കണ്ടിട്ട് പറയൂട്ടാ.
കണ്ടിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. പറഞ്ഞില്ലേ, വിളിച്ച് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നെഗറ്റീവ് വേണ്ടി വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
എന്നെ വിളിച്ചത് എന്റെ ഏട്ടനാണ്.